അസ്സലാമു അലൈക്കും. നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. അസ്സലാമു അലൈക്കും.
വലൈക്കും.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
നിത.
നിത. എവിടുന്നാ വിളിക്കണേ?
എടപ്പാള്.
എടപ്പാട്. എന്താ ചെയ്യുന്ന നിത? പഠിക്കണോ?
ആ, പഠിക്കുക.
എത്രയിലാ?
+2.
+2.
ആ.
എങ്ങനെ പോകുന്നു എക്സാം ഒക്കെ?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. ചോദ്യം ചോദിക്കട്ടെ?
ആ.
3 ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന ഒരു സമ്മാനം ഉണ്ടാവും.
ആ.
ഓക്കെ, 2 ക്വസ്റ്റ്യന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല.
ആ. ആ.
ഓക്കെ,
ആ.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഖുർആനിന്റെ സൂക്ഷിപ്പുകാരി എന്നറിയപ്പെടുന്നത് ആരെയാണ്?
ഓപ്ഷൻ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹ, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ, മൈമൂന ബീവി റളിയല്ലാഹു അൻഹ.
കുറച്ചൊന്നും കൂടെ പറയോ?
ഖുർആനിന്റെ സൂക്ഷിപ്പുകാരി എന്നറിയപ്പെടുന്നത് ആരെയാണ്?
കൺഫ്യൂഷൻ.
5 സെക്കൻഡ് ഉള്ളോ, വേണം.
ആയിഷ. ആയിഷ റളിയല്ലാഹു.
ഉറപ്പാണോ?
ആ.
ആയിഷ ബീവി തെറ്റുത്തരാണ്. ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹ ആണ് ശരി ഉത്തരം.
ആ.
കുഴപ്പമില്ല, ഇനിയും വിളിക്കുക. അസ്സലാമു അലൈക്കും.
വലൈക്കും.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad Silks, PSM Arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
അലൈക്കും.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എൻ്റെ പേര് അജ്മൽ.
അജ്മൽ. അജ്മൽ എന്താണ് ചെയ്യുന്നത്?
ആ, ഞാൻ കൺസ്ട്രക്ഷൻ വർക്കാണ്.
Construction work. Okay, എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
കുഴപ്പമില്ല,
കുഴപ്പമില്ല.
നല്ല വെയിലാ.
ആ, വെയിലാണ്. അപ്പൊ ക്വസ്റ്റ്യൻ കിടക്കട്ടെ.
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന വലിയൊരു സമ്മാനം ഉണ്ടാവും.
ഉം,
ഓക്കെ, രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല.
ഉം.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയ മുഅ്ജിസത്ത് എന്താണ്?
ഓപ്ഷൻ.
ചന്ദ്രനെ പിളർപ്പ്, ഖുർആൻ, വടി, പാമ്പ് വടി, പാമ്പ് ആക്കുന്ന വടി.
ഉം.
ഏതാണ്?
ഖുർആൻ.
ഉറപ്പാണോ?
ഉറപ്പാ.
കറക്റ്റ് ആൻസർ ആണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ, രണ്ടാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മയ്യത്ത് നിസ്കരിച്ച ഭാര്യ.
നബിയുടെ
മയ്യത്ത് നിസ്കരിച്ച ഭാര്യ. ഓപ്ഷൻസ് പറയട്ടെ.
ഓപ്ഷൻ. ആ.
ആയിഷ ബീവി റളിയല്ലാഹു അൻഹു, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹു, സൈനബ ബീവി റളിയല്ലാഹു അൻഹു, മൈമൂന ബീവി റളിയല്ലാഹു അൻഹു.
ഉം, ആരൊക്കെയാണ്?
ഹഫ്സ ബീവി, ആയിഷ ബീവി റളിയല്ലാഹു അൻഹു, ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹു, മൈമൂന ബീവി റളിയല്ലാഹു അൻഹു, സൈനബ ബീവി റളിയല്ലാഹു അൻഹു.
ആയിഷ ബീവി, ശരിയാണ്. സൈനബ.
ഉറപ്പാണോ?
ആ, ഓക്കെ.
മാറ്റി പറയില്ലല്ലോ?
ഇല്ല.
Okay, correct answer. മൂന്നാമത്തെ ചോദ്യം ചോദിക്കട്ടെ.
ആ.
ഖുർആനിന്റെ മധ്യഭാഗത്തുള്ള സൂറത്ത് ഏത്?
എങ്ങനെ?
ഖുർആനിന്റെ മധ്യഭാഗത്തുള്ള സൂറത്ത് ഏത്?
ഖുർആന്റെ
മധ്യഭാഗത്തുള്ള സൂറത്ത്. ഇതിന് ഓപ്ഷൻ ഇല്ല.
മധ്യഭാഗം എന്ന് പറയുമ്പോ മനസ്സിലായില്ല.
നടുവിലുള്ള.
ഖുർആന്റെ മധ്യഭാഗത്തുള്ള സൂറത്തില്ലേ?
ആ,
ഓപ്ഷൻ
ഓപ്ഷൻസ് ഇല്ല. തേർഡ് ക്വസ്റ്റ്യൻ ആണ്. ഇതുകൂടി കറക്റ്റ് ആക്കിയാലേ പ്രൈസ് ഉണ്ടാവും. 5 സെക്കൻഡേ ഉള്ളൂ, വേഗം ആലോചിച്ച് പറയണം. ടൈം പോകുന്നു.
ഒരു ക്ലൂല്ല.
ക്ലൂ സൂറത്താണ്, ക്ലൂ വേറെ ഒന്നുമില്ല.
മധ്യഭാഗത്തുള്ള സൂറത്ത്.
ആ,
ഓപ്ഷനും ഇല്ലല്ലേ?
ഇല്ല, ടൈം ഇപ്പൊ കഴിയും.
ഓപ്ഷൻ തന്നെ
ഇല്ല,
ഒരു ഓപ്ഷൻ എന്തെങ്കിലും ഒരു ക്ലൂ തരാൻ പറ്റുമോ? ഓപ്ഷൻ ഇല്ലെങ്കിൽ
ക്ലൂ ഇല്ല, സൂറത്താണ്. അതിന് വേറെ എന്ത് ക്ലൂവാ?
ഒരു ക്ലൂ ഇല്ലല്ലേ? അൽവാലി എന്ന് പറഞ്ഞ സൂറത്താണോ ഒരാള് പറഞ്ഞ?
ഉറപ്പാണോ?
ആ,
തെറ്റാണ്, കഹ്ഫ് സൂറത്താണ്.
കാഫിലെ.
ആ, ഓക്കെ. അസ്സലാമു അലൈക്കും.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, PSM arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
അദ്നാൻ.
അദിനാൻ. അദിനാൻ എവിടുന്നാ വിളിക്കുന്നേ?
ആ, ഞാൻ ponnani.
ponnani. എന്താ ചെയ്യുന്നേ?
ഞാന് പഠിക്കാണ്, ഇപ്പോ തേർഡ് ഇയർ ആയി.
Third year, degree third year ആണോ?
അതെ. ആ, യെസ്.
ആ, ഓക്കെ. എങ്ങനെ പോകുന്നു നോമ്പൊക്കെ?
നോമ്പൊക്കെ നല്ല രീതിയിൽ പോണ, കുഴപ്പമില്ല.
നല്ലതി പോകുന്നത്. ഓക്കെ, ചോദ്യത്തിലേക്ക് കടക്കട്ടെ.
ആ, എങ്ങനെയാണ് ചോദ്യത്തിന്റെ അത്?
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാല് പ്രൈസ് ഉണ്ടാവും, നൂർ ഹോസ്പിറ്റൽ സ്പോൺസർ ചെയ്യുന്നേ.
ഉം, ഉം,
രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല.
ഉം, ഉം. ഓക്കെ, പറഞ്ഞോ, ചോദിച്ചോ.
ഓക്കെ,
ഉം.
ഫസ്റ്റ് ക്വസ്റ്റ്യൻ, മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത് ഏത്?
ഏതക്ഷരം ഏതാണ്?
മീം എന്ന അക്ഷരം ഇല്ലാത്ത സൂറത്ത്.
ഉം, ഇപ്പൊ പറഞ്ഞ ഓപ്ഷൻ പറഞ്ഞാണ്.
ഓപ്ഷൻസ്: ഫാത്തിഹ, സൂറത്തുൽ നംല്, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ കൗസർ.
ആ, സൂറത്തുൽ കൗസർ.
ഉറപ്പാണോ?
യെസ്.
കറക്റ്റ് ഉത്തരാണ്. സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ, യെസ്.
സൂറത്തു സ്വലാത്ത് എന്നറിയപ്പെടുന്ന സൂറത്ത് ഏത്?
ഓപ്ഷൻ പറഞ്ഞ.
സൂറത്തുൽ കൗസർ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ നം, സൂറത്തുൽ ഫാത്തിഹ.
സൂറത്തുൽ ഫാത്തിഹ.
ഉറപ്പാണോ?
ഉറപ്പാണ്.
Correct answer. Third question ചോദിക്കട്ടെ.
ആ, യെസ്.
ഖുറാനിലെ വലിയ ആയത്ത് ഏത്?
ഖുറാനിലെ
വലിയ ആയത്ത്.
ആയത്തുൽ കുർസി.
അല്ല.
ആയത്ത് ദൈനാണോ?
ഉറപ്പാണോ?
ഉറപ്പാണ്.
ഉറപ്പാ?
ഉറപ്പാണ്.
ഓക്കെ, മാറ്റി പറയില്ലല്ലോ.
ഇല്ല ഇല്ല.
കറക്റ്റ് ആൻസർ ആണ്. കൺഗ്രാറ്റുലേഷൻസ്, പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ. വേറൊരു നമ്പറും കൂടി ഉണ്ട് കേട്ടോ. ഈ നമ്പർ ഇപ്പൊ വിളിച്ചാൽ കിട്ടൂല. അപ്പൊ ഇപ്പൊ ഈ കോൾ ചെയ്യണ ഈ നമ്പർ ഉണ്ടല്ലോ, നിങ്ങൾക്ക് കാണാൻ പോസിബിൾ ആണോ?
എന്തോ?
ഇപ്പൊ ഈ വിളിക്കണ നമ്പർ, ഞാൻ രണ്ട് നമ്പർ യൂസ് ചെയ്യണേ. അപ്പൊ ഈ വിളിക്കണ നമ്പർ പോസിബിൾ ആണോ? അവിടെ സ്ക്രീനിൽ കാണോ?
ആ ആ
അപ്പൊ ഈ നമ്പറും കൂടി ഒന്ന് നോട്ട് ചെയ്തോളൂ കേട്ടോ.
ഒന്ന് പറയൂ.
97
97
45
45
95
95
34
34
86.
86.
ഓക്കെ.
എന്തായാലും വിളിച്ചത് സന്തോഷം. നൂർ ഹോസ്പിറ്റൽ സ്പോൺസർ ചെയ്യുന്ന ഒരു വലിയ പ്രൈസ് ഉണ്ട്.
ഓക്കെ.
ഇതുപോലെ ഇനിയും വിളിക്കാം. അസ്സലാമു അലൈക്കും.
ഓക്കെ.
ഏറ്റവും പുതിയ ഫെസ്റ്റിവൽ കളക്ഷൻ ഒരുക്കി ആസാദ് ഈ ഈദിനെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ട്രെൻഡുകളിലുമുള്ള വസ്ത്രങ്ങൾ സ്വന്തമാക്കാൻ ഏവർക്കും ആസാദിലേക്ക് സ്വാഗതം. പുത്തൻ കളക്ഷൻസിനൊപ്പം ഈദ് പ്രമാണിച്ച് ആസാദ് ഒരുക്കുന്ന സ്പെഷ്യൽ ഓഫറിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് പർച്ചേസ് ചെയ്ത തുക മുഴുവൻ തിരികെ നൽകുന്നു. Azad silks, PSM arcade, Pan Bazar, Tirur.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലേക്ക് സ്വാഗതം. ആരാണ് സംസാരിക്കുന്നത്?
എന്റെ പേര് ഫൗസിയ.
ഫൗസിയ താത്ത എവിടുന്നാ വിളിക്കണേ?
ഞാൻ MLA റോഡാണ്, Ponnani.
ML Ponnani. എന്താ ചെയ്യുന്നേ?
ആ, ഹൗസ് വൈഫാ.
ഹൗസ് വൈഫാണ്.
ആ,
നോമ്പൊക്കെ എങ്ങനെ പോകുന്നു?
കുഴപ്പമില്ല, അത് പോണ്.
ക്ഷീണൊക്കെ ഉണ്ടോ?
ആ, വെയിലല്ലേ.
ആ, വെയിലാണ്. ചോദ്യത്തിലേക്ക് കടക്കട്ടെ.
ആ.
മൂന്ന് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. മൂന്നിനും കറക്റ്റ് ആൻസർ പറഞ്ഞാൽ നൂർ ഹോസ്പിറ്റൽ നൽകുന്ന വലിയൊരു സമ്മാനമുണ്ട്.
ആ.
രണ്ടെണ്ണത്തിന് ഓപ്ഷൻസ് ഉണ്ട്, ലാസ്റ്റത്തിന് ഓപ്ഷൻ ഇല്ല.
ആ. ആ.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ വായിക്കട്ടെ.
ആ. ആ, വായിക്കാം.
റമദാനിനെ നോമ്പിനെ തുടർന്ന് നിർബന്ധമാക്കുന്ന കർമ്മം.
എന്താണ് മനസ്സിലായില്ല.
റമദാനിനെ നോമ്പിനെ തുടർന്ന് നിർബന്ധമാക്കുന്ന കർമ്മം.
ആ. ഓക്കെ.
നിസ്കാരം,
ആ.
ഹജ്ജ്,
ഉം.
സക്കാത്ത്, ഹദിയ, ഫിത്തർ സക്കാത്ത്.
ആ, അതന്നെ. ഒന്നുകൂടി ഓപ്ഷൻ പറയോ?
നിസ്കാരം,
ആ, നിസ്കാരം.
ഹജ്ജ്, ഹദിയ, ഫിത്തർ സക്കാത്ത്.
റമദാനിലെ നോമ്പിന്.
തുടർന്ന് നിർബന്ധമാക്കുന്ന കർമ്മം.
ആ. ആ, സക്കാത്ത്.
ഏത് സക്കാത്ത്? ഫിത്തർ സക്കാത്ത് ആണോ?
അല്ല, ഫിത്ർ സക്കാത്തല്ല.
പിന്നെ വെറും സക്കാത്താണോ?
എന്താണ്?
വെറും സക്കാത്താണോ?
ആ, വെറും സക്കാത്ത്.
ഒന്നുകൂടി ആലോചിച്ച് പറയൂ.
ഫിത്ർ സക്കാത്ത്.
ഉറപ്പാണോ?
ആ.
മാറ്റി പറയില്ലല്ലോ?
ഇല്ല ഇല്ല.
ഫിത്തർ സക്കാത്ത് കറക്റ്റ് ആൻസർ ആണ്.
ആ ആ.
ആദ്യം എന്താ സക്കാത്ത് എന്ന് പറഞ്ഞേ?
ഞാന് ആലോചിച്ചില്ല.
ആരെങ്കിലും പറഞ്ഞതാണോ?
ഇല്ലല്ല, പറഞ്ഞൊന്നല്ല.
ആലോചിച്ചില്ല.
ആ, ആലോചിച്ചില്ല, പിന്നെയാണ് ഇപ്പൊ ആലോചിച്ചതേ.
ആ ഓക്കെ, ആലോചിച്ച് പറയട്ടോ.
ആ, ഓക്കെ ഓക്കെ.
ഓക്കെ, സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ?
ആ ആ.
ഒറ്റ തവണ പൂർണ്ണമായി അവതരിച്ച സൂറത്ത് ഏത്?
ആ ആ.
ഓപ്ഷൻ സൂറത്തുൽ ഫാത്തിഹ, സൂറത്തുൽ നാസ്, സൂറത്തുൽ അൻആം.
സൂറത്തുൽ അൻആം.
ഉറപ്പാണോ?
ആ, ഉറപ്പാണ്.
Correct answer. Second question, third question ചോദിക്കട്ടെ?
ആ ആ ആ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശല്യം ചെയ്തയാളെ ഖുർആനിൽ പലതവണ ആക്ഷേപിച്ചിട്ടുണ്ട്.
ആ.
ആരാണ് അയാൾ?
അതിന് ഓപ്ഷൻ ഇല്ലല്ലേ?
ഇല്ല.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശല്യം ചെയ്ത ആളല്ലേ?
ആ, അയാളെ ഖുർആനിൽ പലതവണ ആക്ഷേപിച്ചിട്ടുണ്ട്. ആരാണ് അയാൾ? വേഗം വേണം.
എന്തെങ്കിലും ക്ലൂ ഉണ്ടാ?
ക്ലൂ ഖുറൈശിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശല്യം ചെയ്ത ആളല്ലേ?
ആ, അടുത്ത ആരെങ്കിലും ഉണ്ടോ?
അടുത്ത് മോളുണ്ട്.
ഉത്തരം പറഞ്ഞുതരണോ? വേഗം വേണം. ഖുറൈശിയാണ്. ആലോചിച്ച് പറഞ്ഞു നോക്കൂ. നബി തങ്ങൾ ശത്രുവായിരുന്നു.
ആ ആ.
ടൈം 5 സെക്കൻഡുള്ളോ. ടൈം പോന്നു.
ഫിറൗനാണോ?
ഫിറോനോ?
ആ.
ഫിറോനാണോ?
ആ.
നബി തങ്ങളെയോ? ഉറപ്പിച്ചോ? ഉറപ്പാണെങ്കി പറയ്.
ആ.
ഉറപ്പിച്ചോ?
ആ.
തെറ്റുത്തരാണ്. ഫിറോൻ മൂസാ നബിന്റെ കാലഘട്ടത്തിലുള്ളല്ലേ?
ആ.
ശരി ഉത്തരം വാലിദ് ഇബ്നു മുഹീറാണ്.
ആ, അറിയില്ല.
ഓക്കെ, കുഴപ്പമില്ല, വിളിച്ചത് സന്തോഷം. ഇനിയും വിളിക്കാം.
ആ, ശരി ശരി.
അസ്സലാമു അലൈക്കും.
വലൈക്കും.
നൂർ ഹോസ്പിറ്റൽ ഷഹർ റമദാൻ ടെലിക്വിസിലെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡുമായി വീണ്ടും കാണുന്നവരെ അസ്സലാമു അലൈക്കും.